മൂന്നേ മൂന്ന് പാട്ട്, മൂന്നേ മൂന്ന് പാട്ട് അത് പാടിയിട്ട് ഞാൻ പോവാണ്. എന്നെ അതിനെ അനുവദിക്കുന്നുള്ളൂ, ഇവിടെ അതിനുള്ള സ്ഥലമേ ഉള്ളൂ. ദയവ് ചെയ്ത് ദയവ് ചെയ്ത് മൂന്നേ മൂന്ന് പാട്ട് പാടാൻ എന്നെ അനുവദിക്കുന്നുള്ളൂ. ഞാൻ മൂന്ന് മൂന്ന് പാട്ട് പാടിയിട്ട് പൊക്കോളാം. ഏ ഇനിയും കൂടുതൽ അപകടം കാണാൻ എനിക്ക് വയ്യ. അതായത് അവൻ കുപ്പിയൊക്കെ എടുത്ത് എറിഞ്ഞു തുടങ്ങി അവനിപ്പൊ തന്നെ. ഏ കാരണം ഇവിടെ അതിനുള്ള സ്ഥലമില്ല, അതുകൊണ്ടാണ്. പ്ലീസ് കണ്ണാ, കൊണ്ടല് വേണോ? കൊണ്ടല് കൊണ്ടല് പോ, കൊണ്ടല് പൊക്കോ, പൊക്കോ നീ.
കടലിന്റെ മക്കളാ ചോര മണക്കും നാളെ കര കാണുമോ അതോ ഇരയാകുമോ കടലിൽ തന്നെ വനവാട്യവനോ അവൻ തന്നെ മന്നൻ ഇനി നായകനോ ഉള്ള കന്നാസ് വെള്ളത്തിൽ നാവികനോ മരണോ അതോ ഞാനാണോ കടൽ നീയാണോ നാളെ കര പോയി ചേരുന്നത് അതോ ഞാനാണോ നീയാണോ ഞാനാണോ? ഇങ്ങോട്ട് മറക്കാതെ മറക്കാതെ കടക്കാതെ കടലിൽ നീരിനും പിറന്നോരെ വിഷമറിയാതെ അലഞ്ഞോരെ.
പിണമില്ലാ കല്ലറകൾക്ക് കണക്കില്ലല്ലോ, ഈ വള്ളം മണയുമോ ഉറപ്പില്ലല്ലോ. കടലെല്ലാം തന്നാലും ചില വല്ലാത്ത മനുഷ്യർക്ക് എല്ലാം എല്ലാം എന്ന നിരപ്പാണല്ലോ. പിണമില്ലാ കല്ലറകൾക്ക് കണക്കില്ലല്ലോ, ഈ വള്ളം അണയുമോ ഉറപ്പില്ലല്ലോ. കടലെല്ലാം തന്നാലും ചില വല്ലാത്ത മനുഷ്യർക്ക് എല്ലാം എല്ലാം എന്ന നിരപ്പാണല്ലോ. നീര് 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 കടലില് പോയെ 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 ആ, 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 നീര് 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 കടലില് പോയെ പോയെ പോയെ. വലയിൽ കുടുങ്ങുന്നത് മീനാണോ ഞാനാണോ മീനാണോ? നാളെ തന്നെ പോയി ചേരുന്നത് നീയാണോ? അത് ഞാനാണോ നീയാണോ ഞാനാണോ? കാറ്റിനലയും കെട്ടും വരച്ചാലേ വരച്ചാലേ കടൽച്ചാലേ കടലിൽ നീരിനുപ്പിൽ പിറന്നോരെ മനുഷ്യർക്കറിയാ.